Hi friends, എല്ലാ ഫ്രണ്ട്സിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഞാൻ കുറേ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ പൂച്ചകളെ വളർത്തുന്നുണ്ട്, നാടൻ പൂച്ചകളും പിന്നെ പേർഷ്യൻ പൂച്ചകളും. അപ്പോൾ പൂച്ചകൾക്ക് വേണ്ടി നമ്മൾ ക്യാറ്റ് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, അവർക്ക് മീനും ഇറച്ചിയൊക്കെ കൊടുക്കാറുണ്ട്. സുഖമില്ലാതെ നമ്മൾ ഡോക്ടറെ കാണിക്കാറുണ്ട്, വാക്സിനേഷനൊക്കെ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ പൂച്ചകളും നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ അറിയാതെ തന്നെ പൂച്ചകൾ നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കേട്ടാൽ നിങ്ങൾ തന്നെ അതിശയിച്ചു പോകും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഫാമിലിക്കും നിങ്ങളുടെ കുട്ടികൾക്കും വേണ്ടി പൂച്ചകൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെന്നറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പൂച്ചകൾ വീട്ടിലുള്ള ഓണേഴ്സിന് അവർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യത്തെ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള ഇഴജന്തുക്കൾ, പാറ്റ, എലി, പല്ലി, പരുന്താന അങ്ങനെയുള്ള അതിനെയൊക്കെ പൂച്ചകൾ കൊന്നു കളയും. അതെല്ലാവർക്കും അറിയാം. അതല്ലാതെ വേറെ ഒരുപാട് നല്ല കാര്യങ്ങൾ പൂച്ചകൾ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. പൂച്ചകൾ വീട്ടിലുള്ള അവർക്ക് ഓണറിന് ഹാർട്ട് ഡിസീസ്, കാർഡിയോ വാസ്കുലർ disease വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഹാർട്ട് അറ്റാക്ക് പോലുള്ള വലിയ അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് കുറവാണെന്നാണ് പഠനങ്ങൾ തെളിയിച്ചത്. അതുപോലെ ബി പി, ബ്ലഡ് പ്രഷർ പൂച്ചകൾ വീട്ടിലുള്ള ഓണേഴ്സിന് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ബി പി നല്ല ലെവലിൽ കൺട്രോളായി നിർത്താൻ പൂച്ചകൾക്ക് കഴിയും. അതുപോലെ തന്നെയാണ് സ്ട്രെസ്സ്. നമുക്കൊക്കെ എല്ലാവർക്കും ഒരുപാട് സ്ട്രെസ്സുണ്ട്. ഒരു പൂച്ച ഉണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സിൻ്റെ സ്ട്രെസ്സ് ഉണ്ടാക്കുന്ന ഹോർമോണിൻ്റെ ലെവൽ പൂച്ച ഉണ്ടെങ്കിൽ അത് കൺട്രോളാകുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചത്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും നമ്മളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ലോസ് ഉണ്ടെങ്കിൽ അത് പൂച്ചകളുണ്ടെങ്കിൽ നമുക്കതൊരു പരിധി വരെ അത് കുറയാൻ സഹായിക്കും. അത് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ അമ്മ പോയിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ പൂച്ചകളുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പം ജീവിക്കുന്നത് തന്നെ. അവരുടെ കൂടെയുള്ള സമയമൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോഴാണ് എൻ്റെ ടെൻഷനൊക്കെ കുറയുന്നത്. അവരില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എങ്ങനെയാകുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ വിട്ടു പോകുമ്പോൾ അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ പൂച്ചയില്ലെങ്കിൽ ഒരു പൂച്ചയെ വളർത്തുമ്പോൾ നിങ്ങളുടെ സ്ട്രെസ്സൊക്കെ കുറയാൻ അത് ഒരുപാട് സഹായിക്കും. അതുപോലെ നമുക്ക് ഫ്രണ്ട്സൊന്നും ഇല്ലെങ്കിൽ ഒരു പൂച്ചയെ വളർത്തി അതൊരു നമുക്കൊരു ഫ്രണ്ടായിട്ട് നമ്മുടെ കൂടെ നിൽക്കും. പിന്നെ പൂച്ച ഒരു ഇൻഡിപെൻഡൻറ്റ് ആനിമലാണ്. അതുകൊണ്ട് അത് സ്വന്തമായി അത് കളിച്ചുകൊണ്ട് നടക്കും. പക്ഷെ നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കും. അതുപോലെ പക്ഷെ നമ്മളെ ശല്യമൊന്നും അത് ചെയ്യില്ല. അതുകൊണ്ട് പൂച്ചയെ വളർത്തുന്നവർക്ക് വലിയ ശല്യമൊന്നും ഉണ്ടാകുകയില്ല.
പിന്നെ പൂച്ച നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കും. നമുക്ക് ഒറ്റപ്പെടൽ, ഐസൊലേഷനായി ജീവിതം ജീവിക്കുന്നവർ, ലോൺലിനെസ് അനുഭവപ്പെടുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ഒരു പൂച്ചയെ വളർത്തുന്നത് വളരെ നല്ലതാണ്. പിന്നെ പൂച്ച ഉണ്ടെങ്കിൽ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ ഒരു പൂച്ചയെ വളർത്തുന്നത് കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി കൂടാൻ അത് നല്ലതുപോലെ സഹായിക്കും. അലർജി അലർജി മൂലം ഉണ്ടാകുന്ന അസുഖങ്ങളൊന്നും ഉണ്ടാവാനുള്ള അത് കുറയും. കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി കൂടും. ഒരു കൊച്ചു കുട്ടിയുള്ള വീട്ടിൽ ഒരു പൂച്ചയെ വളർത്തുന്നത് നല്ലതാണ്. ആ കുട്ടികൾക്ക് അലർജീസ് ഉള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ സഹായിക്കും. അതുപോലെ ഉറക്കത്തിന് പൂച്ച ഒരുപാട് സഹായിക്കും. യു കെയിലുള്ള ലേഡീസൊക്കെ പൂച്ചകളുടെ കൂടെയാണ് അവരുടെ പാർട്ട്ണറിനേക്കാളും കൂടുതൽ കൂടെ കൂടുതൽ കൂടെ ഉറങ്ങണമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചത്. അപ്പം നമ്മുടെ ഉറക്കത്തിന് സഹായിക്കും. ഹാർട്ട് ഡിസീസ് വരാതിരിക്കാൻ നല്ലതാണ്. ബി പിയുടെ ലെവൽ കൺട്രോൾ ചെയ്യും. നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കും. പിന്നെ അലർജീസ് കുറയ്ക്കും. ഇമ്മ്യൂണിറ്റി കൂട്ടും. അതുപോലെ ഓട്ടിസമുള്ള കുട്ടികളുടെ വീട്ടിൽ പൂച്ചകളെ വളർത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ പൂച്ചകൾ നമ്മുടെ വീട്ടിലുള്ളതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും കേട്ട് കാണുമല്ലോ. അതുകൊണ്ട് ഇനി പൂച്ചകളെ നിങ്ങളുടെ വീട്ടിൽ ധൈര്യമായി വളർത്തണം. പൂച്ചകളുള്ളത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഗുണമാണ്. അവർ നിങ്ങളെ പലതരത്തിൽ സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പല വലിയ രോഗങ്ങൾ വരാതെ സഹായിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്ട്രെസ്സ് കുറയ്ക്കുന്നുണ്ട്. നിങ്ങളുടെ കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പൂച്ചകൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൂച്ച സ്നേഹികൾക്ക് ഇത് നല്ലൊരു ന്യൂസാണ്. ഇതെല്ലാം പഠനങ്ങളിൽ തെളിയിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായി വരാം. Okay friends, thank you for watching.